പുഴയ്ക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നടന്നു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞാൻ ഈ അടാട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ആ നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കൃഷിയിടങ്ങൾക്ക് കൃഷി നടത്തുന്നതിന് നമുക്ക് ചില അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കേണ്ടത് അനിവാര്യമാണ്. നമുക്ക് മുൻകാലങ്ങളിലുള്ള അനുഭവത്തിൻ്റെ രീതിയിലല്ല കാലാവസ്ഥയുടെയും മറ്റും പ്രശ്നങ്ങൾ ഇപ്പോൾ വന്നു ഭവിക്കുന്നത്. വലിയ മഴയുണ്ടാവുന്നു, വലിയ വരൾച്ചയുണ്ടാവുന്നു. ഇതെല്ലാം ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് കൃഷിയെയാണ്. ഇവിടെയാണ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ചില പദ്ധതികളും മറ്റും ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടത്. അത്തരമൊരു അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യമായിരുന്നു കുറച്ച് നാൾ മുമ്പ് കേരളത്തിൻ്റെ നിയമസഭ, ഇപ്പോഴത്തെ നിയമസഭ രൂപം കൊണ്ടതിന് ശേഷം കുറച്ച് നാളുകൾക്കകം നിങ്ങളുടെ ആദരണീയനായ എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി ഒരു സബ്മിഷനിലൂടെ നിയമസഭയിൽ ഉന്നയിച്ചത്.
സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷത വഹിച്ചു.
നിലവിലുള്ള സേവിങ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരുപക്ഷെ ആ സബ്മിഷനിൽ ഉന്നയിച്ച എല്ലാ പദ്ധതികളും, അതിലെ മൂന്ന് പദ്ധതി നടപ്പാക്കി കഴിഞ്ഞു, മൂന്ന് പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ്. എട്ടര കോടി രൂപയാണ്. എട്ടര കോടി രൂപയുടെ സേവിങ്സ് പദ്ധതികൾ മൂന്നെണ്ണം ആരംഭിച്ചു, മൂന്നെണ്ണം പൂർത്തിയായി.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, അടാട്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ ശ്രീനിവാസൻ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Jyothi teacher, Adat farmers bank president Pratheesh P D, Adat ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sreeshma Abhilash, ward member Binitha Thomas, കൃഷി officer Aswathy Gopinathan, K S Babulnath, K K Chandran, K P Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. K L D C chief engineer Shalini P K പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിക്കുകയും അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ സ്വാഗതം പറയുകയും അടാട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റെജി എ എസ് നന്ദി പറയുകയും ചെയ്തു. പുഴയ്ക്കൽ പുഴയിൽ മഴക്കാലത്ത് ഒഴുകിയെത്തുന്ന അധിക ജലം ഒഴുക്കിവിടുന്നതിനാവശ്യമായ സ്ലൂയിസുകൾ ഇല്ലാതിരുന്നതിനാൽ മഹാപ്രളയകാലത്തും തുടർന്നും സമീപ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ വെള്ളപ്പൊക്കം നേരിട്ടിരുന്നു. ഇത്തരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ കെ എൽ ഡി സി കനാലിൽ ബണ്ട് പൊട്ടിച്ചാണ് അമിതജലം ഒഴുക്കിക്കളഞ്ഞിരുന്നത്. ഇപ്രകാരം ബണ്ട് പൊട്ടിക്കുന്നതുവഴി കോൾ കൃഷിയിടങ്ങളിലേക്ക് മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും തള്ളിക്കയറി ഈ പ്രദേശങ്ങൾ കൃഷിയോഗ്യമല്ലാതാകുന്ന സാഹചര്യം കർഷകർ നേരിട്ടിരുന്നു. ഇത്തരത്തിൽ പൊട്ടിച്ച ബണ്ട് വർഷാവർഷം പുനർനിർമ്മിക്കേണ്ടി വരുന്നതും പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമായാണ് പുഴയ്ക്കൽ തോടിന്റെ വലതുബണ്ട് തുടങ്ങുന്നിടത്ത് റെഗുലേറ്റർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാലം അഥവാ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുവാൻ തീരുമാനിക്കുന്നത്. ഇതുവഴി അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച്, ആറ്, ഏഴ് വാർഡ് പ്രദേശത്തെയും പൂങ്കുന്നം ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിലെയും വെള്ളപ്പൊക്കം വലിയൊരളവ് വരെ കുറയ്ക്കുവാനും കൃഷിയിടങ്ങളിലേക്ക് മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും തള്ളിക്കയറുന്നത് ഒഴിവാക്കുവാനും സാധിക്കും. ഇതുമാത്രമല്ല, വിവിധ കോൾപ്പടവുകളിലെ ജലവിതാനം ക്രമപ്പെടുത്തുന്നതിനും ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്രവർത്തനത്തിലൂടെ സാധിക്കും. ഈ വിഷയമുന്നയിച്ച് പുഴയ്ക്കൽ പുഴയുടെ വലതുബണ്ടിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന കൃഷിവകുപ്പ് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ പദ്ധതിക്കായി കെ എൽ ഡി സിക്ക് അനുവദിക്കുകയായിരുന്നു. News desk A T K.